ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ അഖിലിനോട് പറയണം, അമ്മയുടെയും അമ്മയുടെയും മകന്റെയും സ്നേഹം സത്യമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അമ്മയാണെങ്കിൽ ഈ വീട്ടിലേക്ക് വരും, കണ്ണൻ ഇവിടെ എത്തിക്കുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ശ്യാമ അവിടെ നിന്ന് പോകുന്നുണ്ട്. അഖിലപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമയുടെ മനസ്സിൽ കുറ്റബോധമാണ്, എന്നെയും അമ്മയും പിരിച്ചിരിക്കുന്നത് ശ്യാമയാണെന്നാണ് കരുതുന്നതെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമയും ഐശ്വര്യയും അമൃതേട്ടത്തിയും കൂടിയാണെങ്കിൽ ശ്യാമയുടെ വീട്ടിലേക്ക് വരുന്നു. ശ്യാമയുടെ അച്ഛനാണെങ്കിൽ മൂന്ന് പേരെയും സ്വീകരിക്കുന്നുണ്ട്. അഖിലിനെ കൊണ്ടുപോയി കാണിക്കുന്നു. അഖിലാണെങ്കിൽ അമ്മയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു, അതിശയത്തോടെ നോക്കുകയാണ്. അതുപോലെ വസുന്ധരാമ്മയും കരയുകയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പനി വന്നപ്പോൾ അമ്മയെ ഞാൻ ഓർത്തു, എനിക്ക് ഒരുപാട് മിസ് ചെയ്തെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, എൻ്റെ മോനോട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, നീ എങ്ങനെയാണ് ഈ വീട്ടിൽ കഴിയുന്നതെന്നൊക്കെ. അത് കേട്ടിട്ട് അഖിൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താണ് പ്രശ്നമെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം ഞാനൊന്നും പറയുന്നില്ല, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അമൃതയോട് പറയുന്നുണ്ട് ബാഗിൽ നിന്നെല്ലാം എടുക്കാനെന്നൊക്കെ. അതേസമയം ശ്യാമയും അമ്മയുമാണെങ്കിൽ അടുക്കളയിൽ കഞ്ഞി ഉണ്ടാക്കുകയായിരുന്നു. അവിടേക്കാണെങ്കിൽ ശ്യാമയുടെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട് വസുന്ധരാമ്മയൊക്കെ വന്നിട്ടുണ്ടെന്ന്. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്കാണെങ്കിൽ സന്തോഷമാകുന്നു. ജയന്തി അപ്പോൾ പറയുന്നുണ്ട്, അഖിലിനെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ്, ഇനിയും അഖിലാണെങ്കിൽ ഇവിടെ നിന്നും പോകുമെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ കഞ്ഞിയുമായിട്ട് അകത്തേക്ക് ചെല്ലുന്നു. ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട് ഇതെന്താണെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് കഞ്ഞിയാണ്, അഖിൽ സാറിന് കൊടുക്കാനാണെന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മയാണെങ്കിൽ അഖിലിന് ബ്രെഡും ഫ്രൂട്ട്സും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അഖി ഇതൊക്കെ കഴിച്ചിട്ടാണ് അഖിൽ ഈ സിറ്റുവേഷനിലായെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയുടെ അമ്മ പറയുന്നുണ്ട്, ഏത് പണക്കാരായാലും പാവങ്ങളായാലും കഞ്ഞിയാണ് കുടിക്കുന്നതെന്നൊക്കെ. മാത്രമല്ല മോനെ ഞങ്ങൾ നന്നായിട്ടാണ് നോക്കിയെന്നൊക്കെ അമ്മ പറയുന്നു. അമ്മ സംസാരിക്കുന്നത് കേട്ടിട്ട് ശ്യാമയുടെ അച്ഛനാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, ഇനി കൂടുതൽ സംസാരിക്കേണ്ട, അകത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് ശ്യാമയുടെ അമ്മയെ കൂട്ടിയിട്ട് പോകുന്നു. ശ്യാമയും അവിടെ നിന്നും പോവുകയാണ്. ശ്യാമ അടുക്കളയിലേക്ക് വരുമ്പോൾ ജയന്തി വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്, അഖിൽ ഇനി ഇവിടെ നിൽക്കത്തില്ല, അഖിലിനെ കൂട്ടിയിട്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യാണെങ്കിൽ അഖിലിനോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും ചെറിയ റൂമിൽ നീ എങ്ങനെയാണ് താമസിക്കുന്നതെന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ അമൃതയോട് പറയുന്നുണ്ട്, നമ്മൾ കൊണ്ടുവന്ന ബെഡ്ഷീറ്റൊക്കെ ഇവിടെ വിരിക്കും, ഇവിടെ കിടക്കുന്നതൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയും ശ്യാമയുടെ അമ്മയും ടേബിളിലാണെങ്കിൽ പലഹാരമെല്ലാം കഴിക്കാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ അമ്മയോട് പോയി വിളിക്കാനെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അമ്മയും അച്ഛനുമാണെങ്കിൽ കഴിക്കാൻ പോയി വിളിക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആരെ ഔദാര്യം സ്വീകരിക്കാൻ വേണ്ടി ഞാൻ വന്നതല്ല എന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട്, അവരെല്ലാം റെഡിയാക്കിയിട്ടല്ലേ വിളിക്കുന്നത്, നമുക്ക് പോയി കഴിച്ചിട്ട് വരാമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ അമൃതയെ വഴക്ക് പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ നിന്നും ഒന്നും കഴിക്കത്തില്ല, തല തല കറങ്ങി വീണാൽ പോലും ഒന്നും കഴിക്കത്തില്ല എന്നൊക്കെ പറയുന്നു.
വസുന്ധരാമ്മയാണെങ്കിൽ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് അഖിലിന്റെ കൊടുക്കുകയാണ്. അഖിലിനോട് പറയാണ്, ഇതെല്ലാം നിനക്ക് വേണ്ടി വാങ്ങിയതാണെന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വേണ്ട, ഞാൻ പച്ചക്കറി കടയിലാണ് നിൽക്കുന്നത്, ഇത്രയും വില കൂടിയ ഡ്രസ് ഇത്രയും വില കൂടി ഇത്രയും വില കൂടിയ ഡ്രസ്സൊന്നും കടയിൽ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് അമ്മയുടെ അത് കേൾക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് അഖിൽ സാറിനോട് വാങ്ങാനെന്നൊക്കെ. അഖിലാണെങ്കിൽ വാങ്ങുകയാണ്. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് മാത്രമേ ഡ്രസ്സുള്ളൂ, ശ്യാമയ്ക്ക് ഡ്രസ്സില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണം, ഇവക്ക് ഞാൻ ഡ്രസ്സ് വാങ്ങാത്തതിന്റെ കാരണം നമ്മുടെ കുടുംബം ഇവൾ തകർക്കാൻ നോക്കിയതാണ്, ആ അശ്വതിയുടെ കൂടെ ചേർന്നാണ് നമ്മുടെ കുടുംബം തകർക്കുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയണ, ശ്യാമയ്ക്കാണെങ്കിൽ അശ്വതിയുമായിട്ട് ഒരു ബന്ധവുമില്ല, അമ്മയുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതിയാണെങ്കിൽ ശ്രീകുട്ടിയുടെ ഒരു കൊലുസ് കാണാത്തത് കൊണ്ട് ശ്യാമയുടെ വീട്ടിൽ മിസ്സായോ എന്നൊക്കെ വിചാരിക്കുന്നു. അതന്വേഷിക്കാൻ വേണ്ടിയാണെങ്കിൽ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്യാമയുടെ ഫോൺ ഓഫാണ്. അതുകൊണ്ട് അശ്വതി വിചാരിക്കുകയാണ് ശ്യാമയുടെ വീട് വരെ പോയി അന്വേഷിക്കാമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയും അശ്വതിയും അമൃതയും ആണെങ്കിൽ കാറിൽ കയറി പോകാൻ തുടങ്ങുന്നു. ആ സമയത്താണെങ്കിൽ അഖിലിനോട് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് യാത്ര പറയുന്നുണ്ട്. പെട്ടെന്നാണെങ്കിൽ അശ്വതി അവിടേക്ക് ശ്യാമയെന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അശ്വതിയുടെ സൗണ്ട് കേട്ടിട്ടാണെങ്കിൽ വസുന്ധരാമ്മ തിരിഞ്ഞു നോക്കുന്നു. അശ്വതിയെ കാണുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വസുന്ധരാമ്മയാണെങ്കിൽ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ശ്യാമയാണെങ്കിൽ അശ്വതിയുടെ അടുത്ത് ചെന്നിട്ട് മിണ്ടാതിരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് അശ്വതിയും വസുന്ധരാമ്മയെ കാണുന്നത്. വസുന്ധരാമ്മയാണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട്, നീ എന്താണ് എന്നോട് പറഞ്ഞത്? ഇപ്പൊ നിനക്ക് വിശ്വാസമായോ? ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നീയല്ലേ പറഞ്ഞത് അശ്വതിയുമായിട്ട് ശ്യാമയ്ക്ക് ബന്ധമില്ലാന്ന്, ഇപ്പൊ അവൾ എന്തിനാണ് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. അഖിലിനാണെങ്കിൽ അമ്മയുടെ ചോദ്യത്തിന് ഒരു ഉത്തരവും പറയാൻ പറ്റാത്ത അവസ്ഥയാകുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പോഴെങ്കിലും എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന്. അഖിലപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, നീ ആണെങ്കിൽ അവളെ ഉപേക്ഷിച്ച് വരില്ല, എനിക്കറിയാം, എന്തായാലും ഞാൻ പോവുകയാണ്. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, ഇവളും നിന്നെ ഒരു ദിവസം ചതിക്കും, ഉറപ്പായിട്ടും ചതിക്കുമെന്ന് പറഞ്ഞിട്ട് വസുന്ധരാമ്മ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.